ലോക ഉപഭോക്തൃ അവകാശ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം എച്ച് സലാം എം എൽ എ നിർവഹിച്ചു. ആലപ്പുഴ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണത്തിൽ ജില്ലാ സപ്ലൈ ഓഫീസർ സി വി മോഹൻകുമാർ അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലറും കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയുമായ സൗമ്യ രാജ് ഉപഭോക്തൃ അവകാശ ദിന സന്ദേശം നൽകി. ഉത്തരവാദിത്വവും നീതിപൂർവമായ നിർമ്മിത ബുദ്ധി എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ദിലീപ് റഹ്മാൻ ക്ലാസ് എടുത്തു.
ഇപ്രാവശ്യം ജോയി സെബാസ്റ്റ്യനും അദ്ദേഹത്തിന്റെ ടീമും മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയ സോഫ്റ്റ്വെയർ ഭാഷിണി എന്ന പുതിയൊരു പ്ലാറ്റ്ഫോമാണ്. അത് ഇന്ത്യ സർക്കാർ ഔദ്യോഗികമായ പ്ലാറ്റ്ഫോമായി മാറാൻ പോവാണ്. ഒരു ഭാഷയിൽ സംസാരിക്കുമ്പോൾ പന്ത്രണ്ട് ഭാഷയിൽ ഒരേ സമയം കേൾക്കാൻ കഴിയുന്ന ഒരു പുതിയ സോഫ്റ്റ്വെയർ ആണ് ക്രിയേറ്റ് ചെയ്ത്. അത് ഒന്നാം സ്ഥാനം ലഭിച്ചു. അമ്പത് ലക്ഷം രൂപയുടെ സമ്മാനവും ജോയി സെബാസ്റ്റ്യന്റെ കമ്പനിക്ക് കിട്ടി. ഞാൻ ജോയിയെ വീട്ടിൽ പോയി കണ്ട് ആദരിച്ചു. അപ്പോൾ ഞാൻ സംസാരിച്ചു ഇതിനെക്കുറിച്ച്. അപ്പോ ആ സോ ഭാഷിണി സോഫ്റ്റ്വെയർ അദ്ദേഹം ഉപയോഗിച്ചത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതയാണ്. ആ ടെക്നോളജി ഉപയോഗിച്ചാണ് ഭാഷിണി എന്ന പുതിയ സോഫ്റ്റ്വെയർ അദ്ദേഹം രൂപകൽപ്പന ചെയ്തത്. അപ്പൊ ഇങ്ങനെയെല്ലാം നമ്മുടെ മുന്നിൽ ഇങ്ങനെ അതിന്റെതായ സാധ്യതകൾ ഇങ്ങനെ വെട്ടിത്തുറക്കപ്പെടുകയാണ്. സ്വാഭാവികമായും നമുക്ക് നമ്മുടെ ഉപഭോക്തൃ മേഖലകളിലേക്കെല്ലാം ഇതിന്റെ വരവും അതിന്റെ സാധ്യതകളും അത് വന്നു ചേരുമ്പോൾ വരുന്ന ഇതൊക്കെ ഒരുപക്ഷെ നമുക്ക് ഇവിടെ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് നിങ്ങളോട് സംസാരിക്കുമെന്ന് വിചാരിക്കുന്നു. നിർമ്മിത ബുദ്ധി, ഇന്ന് മനുഷ്യന്റെ അധ്വാനം യന്ത്രങ്ങൾ ചെയ്യുന്നത് സർവ്വസാധാരണമാണ്. അത് നമ്മുടെ മുന്നിൽ ഇപ്പോൾ പ്രകടമായതെല്ലാം കായിക അധ്വാനമാണ്. ഒരുപാട് യന്ത്രോപകരണങ്ങൾ, മനുഷ്യാധ്വാനം, മനുഷ്യൻ ചെയ്യുന്ന ജോലി യന്ത്രങ്ങൾ ചെയ്യുന്ന ധാരാളം മെഷീൻസ് നമുക്ക് കാണാം, എക്യുപ്മെന്റ്സ് ധാരാളം കാണാൻ പറ്റും. മനുഷ്യന്റെ ബുദ്ധിപരമായ അധ്വാനവും യന്ത്രങ്ങൾ ചെയ്യുന്ന ടെക്നോളജിയിലേക്കാണ് വരുന്നത്.